ഹലോ ഗെയ്സ്, എല്ലാ കൂട്ടുകാർക്കും mannarkkattukaran 2.0 എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ അൾട്ടോ LXI 2010 model വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ വാഹനമുള്ളത്. AC, power steering, central lock എന്നിവ ഈ വാഹനത്തിൽ അടങ്ങിയിരിക്കുന്നു. പെട്രോളിൽ 74,000 കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഡോർ മാത്രം റീപ്ലേസ്മെന്റ് ചെയ്തിട്ടുണ്ട്, വേറെ എവിടെയും റീപ്ലേസ്മെന്റ് ഒന്നും തന്നെ ഇല്ല. പുതിയ ഇൻഷുറൻസ് നിലവിലുണ്ട്. ഈ വാഹനം വേറെ രീതിയിൽ ഒക്കെ ഓക്കെയാണ്, തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. ഫ്ലോറായാലും റൂഫായാലും ഒന്നും തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് നേരിട്ട് വന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ഇന്റീരിയർ വശം നോക്കാം നമുക്ക്. ഇന്റീരിയർ നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ലാത്തൊരു ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റീരിയോ ഉണ്ട്. പിന്നെ ഫ്ലോറിലും നല്ല മാറ്റ് കാര്യങ്ങളൊക്കെ വിരിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. സീറ്റ് കവർ ആണെങ്കിലും ഒരു ആവറേജ് രീതിയിലുള്ള ഭംഗിയൊക്കെ ഉണ്ട്. പാസഞ്ചർ സൈഡ് നോക്കാം നമുക്ക്. പാസഞ്ചർ സൈഡ് നോക്കുമ്പോൾ തന്നെ അതുപോലുള്ള വൃത്തി തന്നെ കാണുന്നുണ്ട്. എവിടെയും കറയോ ചളിയോ ഒന്നും തന്നെ ഇല്ല, നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഇന്റീരിയർ ഒരു ആവറേജ് ഗുഡ് കണ്ടീഷൻ ആണെന്ന് പറയാം. ഇനി ഇതിന്റെ എഞ്ചിൻ റൂം നോക്കാം. എഞ്ചിൻ റൂം തുറക്കുമ്പോൾ തന്നെ നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു എഞ്ചിൻ റൂമാണ് കാണാൻ കഴിയുന്നത്. അതായത് ആ പേസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ കമ്പനി തരുന്ന അതുപോലെ തന്നെ നിലനിർത്തുന്നുണ്ട്. ബാറ്ററി നല്ല പുതിയൊരു ബാറ്ററിയാണ്. ബമ്പർമിലായാലും ആ കമ്പനി സീലും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. മൊത്തത്തിൽ എവിടെയും ഒരു തുരുമ്പോ കാര്യങ്ങളോ ഇല്ല. ഒരു പുതിയ വണ്ടി പോലെ തന്നെ കാണാൻ പറ്റുന്നുണ്ട് ഇതിന്റെ എഞ്ചിൻ റൂം. അപ്പോൾ ഒരു വാഹനത്തിന്റെ എഞ്ചിൻ റൂം എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും ആ വണ്ടിയുടെ ക്വാളിറ്റി. ഇതിന്റെ ഡിക്കി ഭാഗത്ത് നിന്ന് വന്ന് നോക്കുകയാണെങ്കിൽ തന്നെ നല്ല കറയും ചളിയൊന്നും ഇല്ലാത്ത നല്ലൊരു റൂഫ് കാണാൻ കഴിയും. വൃത്തിയായിട്ട് തന്നെ ഉണ്ട് റൂഫ്. പിന്നെ ആ ഡിക്കിന്റെ ആ ഭാഗത്ത് സ്റ്റെപ്പിന് വരുന്നത് ഒരു ആവറേജ് സ്റ്റെപ്പിനി ഉണ്ട്. അവിടെയും തന്നെ ചെറിയ ചളി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടെ വേറെ തുരുമ്പോ കാര്യങ്ങളൊന്നും കാണാൻ കഴിയില്ല. അത് ഇതിന്റെ അടിയിൽ ഫ്ലോറിലായാലും തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. അത് നിങ്ങൾക്ക് നമ്മൾ ഗ്യാരണ്ടി തരാം. നമ്മളിതിന്റെ ടയറുകൾ നോക്കുകയാണെങ്കിൽ തന്നെ ഒരു 70% ടയർ വരുന്നുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റ് ആയാലും അത്യാവശ്യം ഭംഗിയൊക്കെ ഉണ്ട്.
ബാക്കിലേക്ക് പോകുമ്പോഴും ടയർ അതുപോലെ തന്നെ ഒരു 80% ടയർ വരുന്നുണ്ട്. മൊത്തത്തിൽ ബോഡിയിൽ അവിടെ ഇവിടെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. എന്തുകൊണ്ടും നല്ലൊരു വാഹനം തന്നെയാണ്. ഒരു ഡോറ് മാത്രമേ റീപ്ലേസ് ചെയ്തിട്ടുള്ളൂ, വേറെ അപാകതയൊന്നും ഇല്ല ഈ വണ്ടിക്ക്. ധൈര്യമായിട്ട് എടുക്കാം നിങ്ങൾക്ക്. അപ്പോൾ ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിൽ മണ്ണാർക്കാട് നെല്ലിപ്പുഴ ഭാരതി സ്റ്റീലിന്റെ ഓപ്പോസിറ്റുള്ള MT user car ഷോറൂമിലാണ്. ഈ വാഹനത്തിന് ഇവർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 1,25,000 റുപ്യാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങളൊരു mannarkkattukaran 2.0 എന്ന ചാനൽ കണ്ടിട്ടാണ് വിളിക്കുന്നതെന്ന് പറയുക, അല്ലെങ്കിൽ വണ്ടി വാങ്ങാൻ വരുമ്പോൾ പറയുക, നിങ്ങൾക്ക് ചെറിയ തോതിലുള്ള ഒരു ഡിസ്കൗണ്ട് കിട്ടും. വലിയ തോതിലില്ല, ചെറിയ തോതിലുള്ള ഒരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ എൻ്റെ ചാനലായ mannarkkattukaran 2.0 എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.